ഈ കാലത്ത് നമുക്കെല്ലാവർക്കും ഒപ്പം യോഗ ചെയ്യാൻ അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണ്.
സോ പ്ലീസ് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കൂ.
രണ്ട് വാക്ക് സംസാരിക്കാനല്ല, രണ്ട് പോസ്റ്റേഴ്സ് എങ്കിലും നിങ്ങളുടെ കൂടെ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാലത്ത് തന്നെ ഒരു ഫുൾ സെഷൻ 45 മിനിറ്റ്സ് ചെയ്തിട്ടാണ് വരുന്നത്. അതിൻ്റെ വിഷയമുണ്ട്. ഒരു കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഈ മഴയത്ത് നിന്ന്, മഴ നനഞ്ഞുകൊണ്ടല്ല, പക്ഷെ മഴയത്ത് നിന്നാണ് ഫൈറ്റ് ചെയ്തത്. അതിൻ്റെ അസ്കിയതകൾ, പല ജോയിന്റുകളും, പ്രായം ഒട്ടും ബഹുമാനിക്കാത്ത ആളാണ് ഞാൻ, അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് മനസ്സിലാക്കി, കഴിഞ്ഞ ഒരു ജൂലൈ മാസം മുതൽ ഞാൻ യോഗ ചെയ്തു, യോഗ ഡേയിൽ 10th yoga ദിവസം. പക്ഷെ അത് കഴിഞ്ഞ് ഞാനതങ്ങോട്ട് ടേക്ക് ഫോർവേഡ് ഇല്ലായിരുന്നു. ശരിക്കും ജൂലൈ ഓഗസ്റ്റ് ആയപ്പോഴേക്കും എനിക്കിതൊരു ആവശ്യമാണെന്ന് തോന്നി. ഒരു 45 മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ നീളുന്ന ഓരോ ഐറ്റംസ് ആയിട്ട് കൂട്ടി എൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് എനിക്ക് പറഞ്ഞു തന്ന പോസ്റ്റേഴ്സ് എല്ലാം ചെയ്ത് ഞാൻ നല്ല ഫിറ്റായിരുന്നു. എൻ്റെ വയറൊക്കെ പോയി എല്ലാം ചെയ്തു. ഏതാണ്ട് ജനുവരി ഫെബ്രുവരി മാസം വരെ ഞാനിത് ചെയ്തു. ജനുവരിയിൽ എനിക്ക് തോന്നുന്നു ഒരു പനി വന്ന സമയത്ത് 10 ദിവസം കിടപ്പിലായി പോയി. ആ സമയത്ത് ഇത് വിട്ടതിന് ശേഷം ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ വയർ എനിക്ക് വന്നത് ഈ ഡ്രോപ്പിലാണ് വന്നത്. അപ്പൊ ഇന്ന് ഞാൻ ഒരു 45 മിനിറ്റ് സെഷൻ ആത്മാർത്ഥമായിരിക്കണം എൻ്റെ കൂടെ യോഗ ചെയ്തവരോടെന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രം ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് ശവാസന വരെ അത് കഴിഞ്ഞുള്ള ഓം ചാണ്ടിങ്ങും എല്ലാം ചെയ്തിട്ട് വന്നതിൻ്റെ ഒരു സുഖം പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയ സുഖമാണ്. ഞാൻ ഒരുപക്ഷെ ഒന്ന് ഓടി പടിയൊക്കെ കയറി വന്നത് ആ ബ്രിസ്ക്നെസ് എന്ന് പറയുന്നത് എനിക്ക് ഇന്ന് കാലത്ത് ആ 45-50 മിനിറ്റ് നേരത്തെ ഒരു പങ്കുചേരൽ കൊണ്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗ ആദരണീയനായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ he confounded it, not yoga, but giving propaganda to a soul purifier. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ എല്ലാം ആത്മാക്കളെ ശുദ്ധീകരിക്കാനുള്ള ഒരു ദിവസം ആരംഭിക്കുന്നത് ഈ പ്രക്രിയയിലായിരിക്കണമെന്ന് പറയുന്ന യോഗ ഒരു ശീലമാക്കാനുള്ള ഒരു പ്രചാരണം അല്ലെങ്കിൽ പ്രജനനം ഒക്കെ ചെയ്തത് ആ മഹാനുഭാവനാണ്. അദ്ദേഹത്തെ ഞാൻ തല വണങ്ങുകയാണ്. ഇങ്ങനെ ഒരു സമ്പ്രദായം ഈ വർഷം it is yoga for one earth, one health. ഇത് ഓരോ തവണയും ഓരോ വർഷവും പുതിയ ചില പ്രചരണ ആയുധങ്ങളുമായിട്ട് വരുന്നുണ്ടെങ്കിലും നമ്മൾ ആ പ്രചരണ ആയുധങ്ങളിൽ വരികളിൽ ഉൾക്കൊള്ളുന്ന ശക്തി എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ആവാഹിക്കാൻ കഴിയുന്നതാണ്. Yoga for one earth or all earth and one health. It's magnanimous idea. It's a very magnanimous idea. Yoga ശീലമാക്കൂ. യോഗ നമ്മളെ നയിക്കുന്ന ശക്തിയാവട്ടെ, നമുക്ക് ലഭിക്കുന്ന യൂണിവേഴ്സൽ പവറായി, സൂപ്പർ പവറായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഞാൻ ഒരു 2-3 മിനിറ്റ് നിങ്ങളുടെ കൂടെ പങ്കുചേരുന്നതായിരിക്കും. കാരണം കുറച്ച് ഞാൻ എൻ്റെ പ്രായത്തെയും ബഹുമാനിക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ പ്രായത്തെ നമ്മൾ ഇൻകൺസിഡറേറ്റ് ആക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നുള്ളതിനൊരു മാർഗം കൂടിയാണ്, വലിയൊരു വെപ്പനാണ് യോഗ. ഓക്കെ, യോഗ വാഴുക.
Thank you. ഇനി യോഗയിലേക്ക് കടക്കുകയാണ് നമ്മൾ. അപ്പോ എല്ലാവരും ഇനി താഴെ നമുക്ക് യോഗ തുടങ്ങാമെന്ന്.
സൈഡിലേക്ക് 3 തവണ അപ്പ് ആൻഡ് ഡൗൺ, പിന്നെ നമ്മുടെ സൈഡിലേക്ക് ചെയ്യാം. ശേഷം നെക്സ്റ്റ് വൺ റിസ്റ്റ് തിരിച്ച്, ഫിംഗേഴ്സ്, ഇനി ഹിപ്പ് റൊട്ടേഷൻ. ഈ ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ ഇത് ചെയ്യാതെ ആ ഹിപ്പിലേക്ക് മാത്രം ശ്രദ്ധിച്ച് side forward, side and back, ആ രീതിയിൽ വളരെ സാവധാനം ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുക. തിരിച്ചു.
മൂന്ന് മൂന്ന് തവണ വെച്ച്. അതിനുശേഷം നമ്മുടെ മുട്ടിലേക്ക് നമ്മൾ വെച്ച് കൈവച്ച് നമ്മൾ മുകളിലേക്ക് നോക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ചെറിയ ഡയഗണൽ വിഷനിൽ നോക്കിക്കൊണ്ട് സ്ട്രെച്ച് ചെയ്യുക. വളരെ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. അതിനുശേഷം ഇടത് കാല് ചെരിച്ചു വെച്ച് രണ്ട് കൈയും സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് മുട്ടുമടക്കി മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഒന്നുകൂടി ചെയ്യാം. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആ മുട്ടൊന്ന് ചെറുതായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഒന്ന് ഈസി ആയിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. 5, 4, 3, 2 and 1. വളരെ സാവധാനം കൈകളുടെ സഹായത്തോടു കൂടി വളരെ സാവധാനം, കറക്റ്റ് അറിയാതെ തന്നെ നിങ്ങൾ ആ പൊസിഷനിലേക്ക്, ഫോർ ലെഗ് പൊസിഷനിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് മാർജാരാസന, ബിത്തല്യാസന, ക്യാറ്റ് ആൻഡ് കൗ പൊസിഷൻ. അപ്പൊ നമ്മുടെ കാലുകൾ ഒന്ന് അകത്തി വെച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിന്ന് നടു രണ്ട് നമ്മൾ താഴ്ത്തിയിടുക, തല ഒന്ന് ഒടിച്ചിടുക. അപ്പൊ നമ്മൾക്ക് സ്പൈനിൻ്റെ ഒരു റിലാക്സേഷൻ ഇത്രയും ദിവസം എത്ര സുഖമാണ് ആ ഒരു സ്ട്രെച്ച്. അതുപോലെ തന്നെ എക്സൈൽ ചെയ്തുകൊണ്ട് ബാക്കിനെ, വെരി ഗുഡ്. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും തല പൊക്കുക, സ്പൈൻ താഴട്ടെ. ശ്വാസം വിട്ടുകൊണ്ട് back up. Excellent. Inhale up, look up. Exhale down. ഇപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഭൂതമായ ജലത്തിനെ നമ്മൾ ബാലൻസ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലേ, നമുക്കൊരിക്കലും മൃഷ്ടാന്നം അന്നേരം കഴിക്കാൻ പറ്റില്ല, പാടില്ല. കാരണം ഇമോഷൻസും ഡൈജഷനും വളരെയേറെ കണക്റ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ അഗ്നിയെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു യോഗ പൊസിഷനാണ് ഭുജംഗാസനം. അപ്പൊ നമുക്ക് ഭുജംഗാസനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ എല്ലാ ഈസി ആയിട്ടുള്ള, ഞങ്ങൾ തെറാപ്പിസ്റ്റുകളായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒത്തിരി അഡ്വാൻസ് ഒന്നും ചെയ്യേണ്ട, എല്ലാവർക്കും കമിഴ്ന്ന് കിടക്കണം, കമിഴ്ന്ന് കിടക്കണം. അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പൊ ഒരിക്കലും ഒരു സ്ട്രെയിൻ ഉണ്ടാവില്ല.
ശേഷം ആദ്യം നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. Exhale and put your forehead down. Once again, inhale, stretch up, exhale and relax. ഇതിനെയാണ് ബേബി കോബ്രയാണ്, ചെറിയൊരു കോബ്രയാണത്. ഇനി ശരിക്കുള്ള ഭുജംഗാസനം ചെസ്റ്റിൻ്റെ സൈഡിലേക്ക് നിങ്ങൾ കൈ കൊണ്ടുവരിക, ചെസ്റ്റിൻ്റെ സൈഡിലേക്ക്. അവിടെ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കുക. Inhale and stretch. ആ പകുതി ഫ്ലെക്ഷൻ വരുമ്പോൾ 5, 4, 3, 2 and 1. Slowly exhale, exhale, leg back to the original position. One more time ചെയ്യാമോ? Okay. 1, right leg forward, inhale and stretch, look up. ആ വയറും നെഞ്ചും കാലും ആയിട്ടുള്ള ബന്ധം, പിന്നെ ബാക്കിലുള്ള സ്ട്രെച്ച്. പതുക്കെ കാല് തിരിച്ച് പൂർവാവസ്ഥയിലേക്ക് വന്ന ശേഷം inhale and take the other leg forward. വളരെ സാവധാനം. 5, 4, 3. ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യും. Inhale and exhale, relax. Enjoy ചെയ്തുകൊണ്ട് വേണം അത് ചെയ്യാൻ. നമ്മളുടെ ഷോൾഡർ പൊങ്ങിയും താഴും ചെയ്യാതെ വളരെ സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് നെഞ്ചിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ശ്വാസം എടുത്തിട്ട് ശ്വാസം വിടുമ്പോഴും അതിൻ്റെ ഒരു ടെക്നിക്ക് എന്താ വെച്ചാൽ ശ്വാസം വിടുന്നതും ഹമ്മിങ് സൗണ്ട് ഒരേ സമയമായിരിക്കും. ഇത് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ കോളിഫ്ലവർ പോലെ ഇരിക്കും. അപ്പം നമ്മളുടെ ഈ ഭ്രാമരി പ്രാണായാമം ചെയ്യുമ്പോൾ അത് വിടരും എന്നുള്ളതാണ് റിസർച്ച് പേപ്പേഴ്സ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ദേഷ്യം വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മൂളിയാൽ മതി. അപ്പം നമുക്ക് ഏത് സമയവും നമുക്ക് ഒരു റിലാക്സേഷൻ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭ്രാമരി പ്രാണായാമം മൂളുക. അപ്പൊ നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുന്നതായിരിക്കും. More of oxygen makes you happy, അല്ലേ? അപ്പൊ നമുക്കത് പ്രാക്ടീസ്. അവരാണ് റിലാക്സ്ഡ് ആവേണ്ടത്. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. എല്ലാവരും ചെവി അടച്ചു പിടിക്കുക. ശേഷം 3 തവണ നമുക്ക് ഹമ്മിങ് സൗണ്ട് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ചെവി അടയ്ക്കുക. ശ്വാസം വലിച്ചെടുത്ത് ശ്വാസം എടുക്കുക.
ശരീരത്തിന്റെ അടുത്ത റിലാക്സ്. നിങ്ങളുടെ വലത് കൈ, വലത് ഭാഗം മുഴുവൻ സങ്കല്പിച്ച് അവയെ തളർത്തിയിടുക. വളരെ സാവധാനം, വിത്തൗട്ട് ഡിസ്റ്റർബിങ് your self, വളരെ സാവധാനം ചെരിഞ്ഞ് കിടന്ന് ഒന്നുകൂടി ഒന്ന് എൻജോയ് ചെയ്യുക. എന്നിട്ട് കമ്പയർ ചെയ്യുക, ഞാൻ വന്നപ്പോൾ ഉള്ള എൻ്റെ ഹൃദയമിടിപ്പും കൈയൊരുമി ചൂടുണ്ടാക്കി ശരീരമാസകലം മുഖം തൊട്ട് കാല് വരെ സെൽഫ് ഹീൽ ചെയ്യുക. നമ്മൾ നമ്മളെ തന്നെ ഹീൽ ചെയ്യുക. ശേഷം കൈകൂപ്പി നെഞ്ചിനോട് ചേർത്ത് ഓം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. With this beautiful Shanti mantra, touch the Mother Earth. താഴെ ഭൂമിയെ തൊട്ട് വന്ദിച്ച് yoga for one earth, one health. Thank you.
Thank you. Thank you Suresh ഏട്ടാ. ഒരു
ഫ്രണ്ടിൽ നിന്ന് മാറണേ പ്ലീസ്.
അപ്പോ I don't know, it comes.
ഹലോ, പുള്ളി
Black black നമുക്ക് എക്സസൈസ് ഒന്നുമില്ലാതെ നാവ് ഫൈറ്റ് ആണെന്ന് പറയുമ്പോ ഒരു ഇന്നർ പ്രിപ്പറേഷൻ അത് I don't know why it so happens that you don't prepare yourself for a fight sequence the next day.
black T shirt ഒന്ന്.
Or maybe 10 days ഞാൻ ഫൈറ്റ് ചെയ്യായിരുന്നു റോഡിൽ തന്നെ.
ചേച്ചി ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
അതെ. അപ്പോ നമ്മൾ ഒരു പ്രിപ്പയർഡ്നെസ്സും ഇല്ല. അവിടെ ചെന്ന് ഒന്ന് കുനിയുക, ഒന്ന് തിരിയുക, ഇത് മാത്രം ചെയ്യുക, അത് മടിയോടെ ആയിരിക്കും. പക്ഷെ ആദ്യത്തെ 2-3 ഷോട്ട് കഴിയുമ്പോഴത്തേക്കും then you are a gymnast. കാലൊക്കെ പൊക്കാൻ പറഞ്ഞു, ഈ ഹൈറ്റിൽ അങ്ങ് വരികയാണ്. ഞാൻ അങ്ങനെ കാല് പൊക്കി ഒരാളെ ചവിട്ടിയിട്ട് ഇപ്പൊ എത്ര, എനിക്ക് തോന്നുന്നു ഈ ജൂണില് 2 വർഷമായി. അല്ല, ഈ ജൂണില് ഗരുഡനിലെ ഫൈറ്റ് കഴിഞ്ഞ് ഗരുഡനിലൊക്കെ ഈ സ്ട്രെച്ച് വരെ പോവുക. ഇപ്രാവശ്യം തോളി ചവിട്ടിയാൽ മതി, നെഞ്ചത്ത് ചവിട്ടിയാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ just I give it a cross. അങ്ങനെയാണ് പിക്ക് ചെയ്തിരിക്കുന്നത്, തൊട്ടിട്ടില്ല. അപ്പോ ഓൾ that comes. അപ്പോ yoga is also invitation, or such activities are invitation to let you fall into that wellness trap. തിരിച്ചു വന്നു. Your body invites yoga. Now this moment, my body invited yoga. That is what happened. അങ്ങനെ
Thank you, thank you so much.
ഒരേ സമയത്താണ് ചെയ്തത്. ലൈവായിട്ട് അദ്ദേഹം സ്ക്രീനിലില്ലായിരുന്നു, കാരണം ആ സമയത്ത് അത് ഓഫ് ചെയ്യും, നമുക്ക് യോഗ ഇൻസ്ട്രക്ടർ ഉണ്ടാവും. But the time we shared actually yoga space, screen space എന്ന് പറയുന്ന പോലെ was yoga space. The whole world was sharing yoga space with the magnanimous Narendra Modi.
Black shirt, black T shirt ചേട്ടാ, black shirt.
Yeah. Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.